ഞങ്ങളുടെ വീട്ടിൽ എല്ലാ വർഷം ഈ ഒരു സമയമാകുമ്പോൾ വീട്ടുമുറ്റത്ത് നിറയെ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. അപ്പം നല്ല മഞ്ഞ കളറിൽ നല്ല പച്ച കളറിലുള്ള ഇലകളുമായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പം ഈ ഒരു പച്ച കളറിലുള്ള ഇലകളിലേക്ക് മുത്തുമാല പോലെ നമ്മുടെ മുത്തുകൾ വിതറിയിട്ട പോലെയാണ് ഈ പൂക്കൾ നിൽക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയാണ് നേരിട്ട് കാണാൻ. ഇത് കുറച്ച് ദൂരെ നിന്നൊക്കെ നോക്കുമ്പോൾ ഇതിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒറ്റ ചെടിയാണ് ഇതുപോലെ നിൽക്കുന്നത്. ഒരു ചെടിയിൽ തന്നെ ഒരുപാട് കമ്പുകളുണ്ടായി തിങ്ങി നിറഞ്ഞ് ഇലകളും പൂക്കളൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ ഇതിൻ്റെ പേര് കമൻ്റ് ഇടാനും മറന്നു പോകരുത്. കാരണം നമ്മുടെ നാട്ടിൽ ഈ ഒരു ചെടിക്ക് പ്രത്യേകിച്ച് പേരൊന്നും പറയുന്നില്ല കേട്ടോ. ഞങ്ങളൊക്കെ പറയാറുള്ളത് മഞ്ഞ കളറിലുള്ള ആ കുഞ്ഞി പൂക്കളെന്ന് അങ്ങനെയാണ് കേട്ടോ വിളിക്കാറുള്ളത്. അപ്പോൾ വേറെ നാടുകളിലൊക്കെ ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറന്നു പോകണ്ട. കാരണം അത്രയും ഭംഗിയാണ്. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ ഒരുപാട് വില കൊടുത്ത് ചെടികളൊക്കെ വാങ്ങിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ആ ചെടികളൊക്കെ നമ്മൾ നല്ല ചാണകപ്പൊടി, മണ്ണ്, അങ്ങനെ ഒത്തിരി ശ്രദ്ധയോടെയാണ് ചട്ടിയിലൊക്കെ നമ്മൾ നട്ട് വെക്കുന്നത്. എന്നാൽ ഈ ഒരു ചെടിക്ക് ആ ഒരു ശ്രദ്ധയൊന്നും വേണ്ട. ചുമ്മാ ഒരു കുഞ്ഞി മണ്ണിൻ്റെ തരി ഉണ്ടെങ്കിൽ അവിടെ വരെ ഇത് മുളച്ച് വരും കേട്ടോ. മുറ്റത്തൊക്കെ നമ്മൾ കട്ടൊക്കെ പതിച്ചതാണ്. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് ഈ ഒരു വിത്ത് മുളച്ച് ചെടി ഇതുപോലെ നിൽക്കുന്നത്. കാരണം അത്രയും ഭംഗിയാണ്, അത്രയും സിമ്പിളാണ് നമുക്ക് വളർത്താൻ. എവിടെ നിന്നെങ്കിലും ഈ ഒരു ചെടീൻ്റെ വിത്ത് കിട്ടുകയാണെങ്കിൽ കളയും വേണ്ട. കാരണം ഒറ്റ വർഷം, ഇതിപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊരു 10-15 വർഷമായിട്ട് സ്ഥിരമായിട്ട് ഈ ഒരു സമയത്ത് ഉണ്ടാവുന്ന ചെടിയാണ്. കാരണം നമുക്ക് ഇപ്പോൾ ഈ മൺസൂൺ സീസണിൽ പ്രത്യേകിച്ച് പൂക്കളുള്ള ചെടികളൊക്കെ വളരെ കുറവായിരിക്കും. കാരണം ഈ ഒരു സമയത്ത് ചെടികളിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധ കൊടുത്തിട്ടുണ്ടെങ്കിലും ചെടികളിൽ പൂക്കൾ ഉണ്ടാവാനും അതുപോലെ തന്നെ പരിപാലനമൊക്കെ വളരെ റിസ്ക്കാണ് നമുക്ക് ഈ സമയം. എന്നാൽ ഈ ഒരു ചെടിക്ക് ഒരു പരിപാലനം വേണ്ട, ഒരു ശ്രദ്ധയും വേണ്ട, നിറഞ്ഞു പൂത്ത് നിൽക്കും കേട്ടോ. അത്രയും അത്രയും ഭംഗിയിലാണ് ഈ ഒരു ചെടി ഞങ്ങളുടെ വീട്ടിൽ നിൽക്കുന്നത്. നമ്മുടെ മൺസൂൺ സീസണിൽ പ്രത്യേകിച്ച് നമുക്ക് ഒറ്റ ചെടികളും നമുക്ക് വലിയൊരു ഉഷാറായിട്ട് ഉണ്ടാവാറില്ല അല്ലേ. കാരണം ഒന്നാമത് നമുക്ക് അതിന് വേണ്ട പരിപാലനം കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഈ ഒരു ചെടീൻ്റെ ഇതുപോലത്തെ വിത്ത് കണ്ടോ, ഇതാണ് നമ്മുടെ ചെടീൻ്റെ വിത്ത്. ഇത് നിങ്ങൾക്ക് എടുത്തു വെച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഗത്ത് പാകി കൊടുക്കുകയാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഞങ്ങളങ്ങനെ ചെയ്തതൊന്നല്ല, നമ്മൾ ഈ ഒരു വർഷം തൊട്ട് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. കാരണം ഇപ്പം നമുക്ക് ഒരു കറക്റ്റ് ഒരു സ്ഥലത്ത് ഇത് വിത്ത് പാകി കൊടുക്കുകയാണെങ്കിൽ അവിടെ ഉണ്ടായി കാണാൻ നല്ല ഭംഗിയായിരിക്കുമല്ലോ. അപ്പോൾ ഇതാ ഇതിലൊക്കെ അത്യാവശ്യം വിത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയൊരു ചെടിയാണ്. അപ്പോൾ ഇതിൽ ഇതാ തിങ്ങി നിറഞ്ഞ പൂക്കളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിത്തായോന്ന് അറിയുന്നത് കണ്ടോ, ഇതിൻ്റെ ഈ ഒരു ഫ്ലവറിൻ്റെ സെൻറ്റർ ഒന്ന് ബ്ലാക്ക് കളറായി നിൽക്കുകയാണെങ്കിൽ വിത്ത് ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് എടുത്തു വെക്കാം കേട്ടോ. വേണമെങ്കിൽ ഒന്ന് വെയിലത്ത് വെച്ച് ചൂടാക്കാം. കാരണം ഇപ്പം ഈ ഒരു മൺസൂൺ സീസൺ ആയതുകൊണ്ട് വിത്തൊക്കെ നമ്മൾ എടുത്തു വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൂത്തു പോവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിത്ത് എടുത്തത് ഇഷ്ടമുള്ള ഭാഗത്ത് കൊണ്ടുപോയിട്ടാണ് പാകി കൊടുത്താലും മതി. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇപ്പോൾ ഈ വർഷം ഞാൻ കുറേ അങ്ങനെ പറിച്ചെടുത്ത് എനിക്കിഷ്ടമുള്ള ഭാഗത്തൊക്കെ കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അടുത്ത വർഷം നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണ്ടല്ലോ. വളവും വേണ്ട, വെള്ളവും വേണ്ട, ഒന്നും വേണ്ട. വേണമെങ്കിൽ നിങ്ങൾക്ക് ചട്ടിയിൽ നട്ട് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ഈ വർഷം ചെറുതായിട്ട് രണ്ട് തൈകളൊക്കെ എടുത്ത് ചട്ടിയിലും നട്ടിട്ടുണ്ട്. ചട്ടിയിൽ നട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയാണ്. കാരണം നല്ല ചുമന്ന പെയിന്റ് അടിച്ചൊക്കെ ചട്ടിയിൽ, മണ്ണിൻ്റെ ചട്ടിയിൽ ഈ ഒരു ചെടി നട്ട് വെക്കുകയാണെങ്കിൽ പ്രത്യേക ഭംഗിയായിരിക്കും. കാരണം നല്ല പച്ച കളറിലുള്ള ഇലകളും നല്ല മഞ്ഞ കളറിലുള്ള പൂക്കളൊക്കെ ആയിട്ട് ഒരു വിട്ട് നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. രണ്ട് ചട്ടിയിൽ നട്ട് നമ്മുടെ നടവാതിൽക്കൊക്കെ വെക്കുകയാണെങ്കിൽ ആ ഒരു ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. മഞ്ഞപ്പൂക്കൾ വീട്ടിൽ ഉണ്ടാവുന്നത് തന്നെ നല്ലതാന്നൊക്കെ പറയുന്ന കേൾക്കാം. അപ്പൊ ഇതാ ഇതുപോലെ ഇത് ഒറ്റ ചെടിയാണ് കേട്ടോ ഇതുപോലെ നിൽക്കുന്നത്. ആ ഒരു ചെടി ഇങ്ങനെ കാട് കൂടി നിൽക്കുന്നുണ്ട്. അപ്പൊ മുറ്റത്താണിത്, നമ്മുടെ കട്ടൊക്കെ പതിച്ച ഭാഗത്താണ് ഈ ഒരു ഫ്ലവർ ഇതുപോലെ നിൽക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പൊ കാറ്റാണെങ്കിലും അതുപോലെ തന്നെ ഓവർ വെയിലോ അതുപോലെ ഇപ്പൊ തണുപ്പോ ഒന്നും പ്രശ്നമില്ല. അതാണ് നമ്മുടെ ഈ ചെടീൻ്റെ പ്രത്യേകത കേട്ടോ. നമ്മൾ നനച്ചു കൊടുക്കും വേണ്ട. ഇപ്പോൾ ഈ മൺസൂൺ സീസണിൽ വെള്ളം കിട്ടുന്ന സമയത്ത് മാത്രം അത് വളർന്നോളൂ. ഇപ്പം നനച്ചില്ല എന്ന് വിചാരിച്ച് വാടിപ്പോവേ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതാണ് നമ്മുടെ ഈ ചെടീൻ്റെ പ്രത്യേകത. കാരണം അത്രയും സിമ്പിളാണ് നമുക്ക് വളർത്താനും പരിപാലനമൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പം ഈ ഒരു ചെടീൻ്റെ വിത്ത് എവിടെ നിന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ എടുത്തു വെക്കാനും അതുപോലെ തന്നെ വാങ്ങിക്കാനൊന്നും മറക്കണ്ട. കാരണം ചില വീടുകളിലൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഞാനൊരു 10-15 വർഷമായിട്ട് കാണുന്ന ഒരു ചെടിയാണ്. ഇപ്പം തൊട്ടാണ് കേട്ടോ നമ്മളിത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. തീർച്ചയായിട്ടും നിങ്ങളും ഇതുപോലത്തെ ചെടികൾ കിട്ടുന്ന സമയത്തും അതുപോലെ തന്നെ വിത്ത് കിട്ടുന്ന സമയത്ത് എടുത്ത് വെച്ച് നിങ്ങൾക്ക് ഇഷ്ടം പോലെ പാകി നട്ട് വളർത്താം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Okay friends, bye.